ഒരു ചെറുപ്പക്കാർക്കും പ്രതികരണശേഷി ഇല്ലാതെയായി ഈ മൊബൈൽ ഫോണിന്റെ ആഗമനത്തോട് കൂടിയിട്ട്. എല്ലാവരും അടിമകളാണ്. തലേണയുടെ അടിക്ക് ഫോൺ വെക്കാതെ കിടന്നാൽ ഒരാൾക്കും ഉറങ്ങാൻ കഴിയില്ല, അല്ലേ? ഈ അടിമകളായതിന്റെ ദുരന്തം എന്താ? നാട്ടിൽ നടക്കുന്ന ഒരു കാര്യം ആർക്കുമില്ല, ഒരറിവുമില്ല. ഈ സംഗീതത്തിന്റെയും തമാശയുടെയും പിന്നിലാണ് യുവസമൂഹം. രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് രാജ്യത്ത് ഭരണം നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനും മനസ്സിലാക്കാനും ഒരാൾക്കും ഒഴിവില്ല, സമയമില്ല. ഫാസിസം കടന്നു വരുന്നത് മൊബൈൽ ഫോണിലൂടെയാണ്. എങ്ങനെയാ കടന്നു വരുന്നത്? നമുക്ക് ഫാസിസം വരുന്നുണ്ടോ എന്നറിയാൻ സമയമില്ല. ഒറ്റ കാര്യം നിങ്ങൾ പരിശോധിച്ചാൽ മതി. നമ്മുടെ നാട്ടിൽ ഇന്ത്യ മഹാരാജ്യത്ത് വിദേശ രാജ്യങ്ങളിലെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ എല്ലാത്തിനും വില കൂടുതലാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ചീപ്പായിട്ട് ഇന്റർനെറ്റ് കിട്ടുന്ന രാജ്യം അമേരിക്ക. ആ അമേരിക്കയോടൊപ്പം ഇന്റർനെറ്റ് ഫ്രീ ആയി കിട്ടുന്ന രാജ്യം, അല്ലെങ്കിൽ ചെറിയ പൈസക്ക് പത്ത് രൂപക്ക്, പത്ത് രൂപക്ക് എന്താ വില? പത്ത് രൂപന്റെ വില നിങ്ങൾക്ക് അറിയാലോ. ഇരുപത്തിയഞ്ച് രൂപക്കോ മുപ്പത് രൂപക്കോ അല്ലെങ്കിൽ അമ്പത് രൂപക്കോ റീലോഡ് ചെയ്താൽ ഒരു മാസം സുഖമായിട്ട് നിങ്ങൾക്ക് കാണാം. എന്താ കാരണം? മോഡി സർക്കാർ എല്ലാത്തിനെയും പിഴിഞ്ഞെടുക്കുമ്പോൾ പാവപ്പെട്ട കർഷകരെ തുടങ്ങിയിട്ട് ഈ നാട്ടിലുള്ള മുഴുവൻ കാര്യങ്ങളിലും എങ്ങനെ സമ്പത്ത് അടിച്ചു മാറ്റാൻ എന്ത് വഴിയെന്ന് നോക്കി അതെല്ലാം പിടിച്ചെടുത്തുകൊണ്ടിരിക്കുമ്പോഴും നൂറ്റമ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ ഇന്റർനെറ്റ് ഫ്രീയോട് സമാനമായ റേറ്റിന് വെറുതെ അങ്ങോട്ട് തരികയാണ്. കാരണം ഇതിന്ന് കണ്ണെടുക്കൂല. ഇത് ഫാസിസത്തിന്റെ മറ്റൊരു വഴിയാണ്. നമ്മളാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ ഇതിങ്ങനെ കാണുക, ഉച്ചക്ക് നല്ല ഭക്ഷണം കഴിക്കുക. നമ്മൾ തൊഴിലാളികളടക്കം ഇപ്പോൾ ഉച്ചയോട് കൂടിയിട്ട് ജോലി തീരും. മാന്യമായ കൂലി ഇന്ത്യയിൽ ഏകദേശം ദുബായിൽ കിട്ടുന്നതിനേക്കാളും കൂലി ഇവിടെ വെക്കുന്നുണ്ട്. ഇപ്പം മേസന്മാരും ഇലക്ട്രീഷ്യന്മാരൊക്കെ നമ്മൾ വിളിച്ചു ചോദിച്ചാൽ അവിടെ പോയി ഈ പറഞ്ഞ അട്ടിക്കെട്ട് കിടന്നാൽ തന്നെ കിട്ടുന്നത് പത്തോ അമ്പതിനായിരം റുപ്യാണ് ഇന്ത്യൻ്റെ ഈക്വലൻ്റ് ആയിട്ടുള്ളത്. അതിലൊരു പത്ത് മുപ്പതിനായിരം റുപ്യയുടെ ചെലവാണ്. പിന്നെ ഒരു പത്തിരുപതിനായിരം രൂപയെ ബാക്കിയാവുന്നത്. പക്ഷെ അതിലേറെ ലാഭം കൂലി ഇന്ന് നമ്മുടെ നാട്ടിലാണ്. അപ്പൊ അവരും സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ പിന്നെ വീട്ടുകാരെ ചർച്ച, രാത്രി ഇന്ന് ഭക്ഷണം ഉണ്ടാക്കണം, ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ഉണ്ടാക്കണം എന്നാ. ഒരുവിധം വീട്ടിലൊന്നും ഇപ്പൊ രാത്രി ഭക്ഷണം ഉണ്ടാക്കില്ല, ഉണ്ടോ? വളരെ കുറവാ. അപ്പൊ ഈ മന്തിയും കിന്തിയും ഇഷ്ടം പോലെ ഭുജിക്കുക. കുഴിയില്ല മന്തി, കുഴിയില്ലാത്ത മന്തി, തലമന്തി, കാലുമന്തി, ഇതിങ്ങനെ സെർച്ചിങ്ങാ, എവിടെയാ മന്തി? നീ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെന്ത് വേണം? അടിച്ച് വീശി എന്താ പറയുക, രണ്ട് ഫുട്ബോളിന് അത്ര ഓരോരുത്തരുടെ വയറ്.
എന്നിട്ട് വന്നിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് ഒറ്റ കിടത്താം. പോരുന്ന വഴിയിൽ ഇങ്ങനെ തപ്പി നടക്കും. എന്തിനാ അറിയോ? ഐസ്ക്രീം എവിടെയാ പൊരിച്ചത് കിട്ടുക? ലോകത്തെവിടെയും ഐസ്ക്രീം പൊരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? എന്നിട്ട് അതും കൂടി വിഴുങ്ങിയിട്ട് പോയി കിടക്കുക. സകല ആശുപത്രി ഫുള്ള. ഒരു പഞ്ചായത്തിൽ അഞ്ചും പത്തും ക്ലിനിക്കുകൾ നമ്മുടെ നാട്ടിൽ. എന്തേ തൊട്ടടുത്ത ഈ ഗൂഡല്ലൂർ കയറിയാൽ ഗൂഡല്ലൂരൊന്ന് പോയി പരിശോധിക്കും നിങ്ങൾ. ഈ പത്ത് പതിനഞ്ച് കൊല്ലത്തിനുള്ളിൽ എത്ര ക്ലിനിക്ക് അവിടെ ഉണ്ടായിട്ട് ഒന്നോ രണ്ടോ ഉണ്ടാവും. ഇവിടുത്തെ ഇരട്ടി ആളുണ്ട്. ഇവിടെ ഇരുപത്തഞ്ചെണ്ണം അവിടെ രണ്ടെണ്ണം. എന്തേ? തമിഴന്മാരിപ്പോഴും കഞ്ഞി കുടിക്കും, അത്യാവശ്യം പച്ചക്കറിയൊക്കെ കഴിക്കും, ആവശ്യത്തിനേ മാംസം കഴിക്കുള്ളൂ. നീ എന്താ കഴിച്ചത്? കഞ്ഞിയും പുമ്മളും വന്ന് നമ്മളെ നാട്ടുകാർ പാരയും പറഞ്ഞാൽ ഓനെ പുറത്താക്കുമെന്ന് പറയും, അല്ലേ? അപ്പൊ ഈ ദുരന്തങ്ങൾ ഞാൻ ഇതൊക്കെ പറഞ്ഞു വരുന്നത് എന്തുകൊണ്ടാ അറിയോ? നമ്മളൊരു തനി രാഷ്ട്രീയം മാത്രം പറഞ്ഞു പോവുകയല്ല, യുവാക്കൾ നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയിട്ടായി പറയുന്നത്. എന്താ കേരളത്തിന്റെ സ്ഥിതി? സ്ഫോടകാത്മകമായ അവസ്ഥയിൽ നിൽക്കുന്നു. നോക്കിയാൽ എന്തൊരു ശാന്തത, എന്തൊരു സമാധാനം. എത്ര നാൾ നിങ്ങൾക്കറിയോ ഈ നാട് എങ്ങോട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്? പോലീസിന്റെ ഒരു പത്ത് ഇരുപത്തിയഞ്ച് ശതമാനം പൂർണ്ണമായും ക്രിമിനൽ വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ഒരു സംശയം നിങ്ങളതിന് കരുതണ്ട. പലരും നിങ്ങളിൽ അനുഭവസ്ഥരല്ലേ? അപ്പൊ ആ ക്രിമിനൽ വൽക്കരണം വന്ന് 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 ഈ രാജ്യത്തിന്റെ പൊതുമുതൽ പോലും എയർപോർട്ട് വഴി വരുന്ന സ്വർണം അത് പിടിച്ചെടുത്താൽ സർക്കാരിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്യേണ്ട, ഈ നാടിന്റെ അസറ്റായി മാറേണ്ട സ്വർണം ഒരു വിഭാഗം വലിയൊരു ശതമാനം അടിച്ചു മാറ്റുന്നു. അതുമായി ബന്ധപ്പെട്ട് നാട്ടിൽ കൊലകൾ നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് നാട്ടിൽ ഒരു